ലബനോനിൽ വൻ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ഹിസ്ബുള്ള ഭീകരന്മാരുടെ ആയുധ ഡിപ്പോകൾ തകർത്തു. ഡിപ്പോയ്ക്ക് കാവൽ നിന്ന ഒൻപത് ഭീകരന്മാർ ഉൾപ്പെടെ നിരവധി ഹിസ്ബുള്ളക്കാർ കൊല്ലപ്പെട്ടു. ഖത്തറിലെ വെടിനിർത്തൽ ചർച്ചകൾ തീരുമാനമാകാതെ നീളുന്നു. ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന് ബ്രിട്ടന്റെ മുന്നറിയിപ്പ്. റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മുന്നൂറ്റി പതിനാറാമത്തെ ദിവസം ലബനോനിൽ നിന്നാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള വാർത്ത വരുന്നത്. ലബനോനിലെ ഹിസ്ബുള്ള ഭീകര സംഘത്തിന്റെ ആയുധ ഡിപ്പോ തകർത്ത് ഇസ്രായേലിന്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വ്യോമാക്രമണം ഉണ്ടായി. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് പതിനായിരത്തിലേറെ മിസൈലുകൾ ഉൾപ്പെടെയുള്ള വൻ ഡിപ്പോയാണ് തകർത്തത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വ്യോമാക്രമണത്തിൽ ഡിപ്പോയ്ക്ക് കാവൽ നിന്ന ഒൻപത് തോക്കുധാരികളായ ഹിസ്ബുള്ള ഭീകരന്മാരെ ഉൾപ്പെടെ ഒരു കൂട്ടം ഭീകരന്മാരെ ഇല്ലാതാക്കിയെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയാണ്. തെക്കൻ ലബനോൻ നഗരമായ നബാത്തിയിൽ ഹിസ്ബുള്ള ഭീകര സംഘം ഉപയോഗിച്ച ആയുധങ്ങൾ കടത്തുന്ന പ്രത്യേക നിർമ്മിതമായ വാഹനങ്ങൾ ഉൾപ്പെടെ തകർത്തു എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. കൂടാതെ ഹാനിൻ, മറൂൺ, അൽറാസ് ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങൾ തകർത്തു. ലബനോനിൽ നാലിടങ്ങളിലാണ്, നാല് സെറ്റുകളിലാണ് ഹിസ്ബുള്ള ക്യാമ്പുകളിൽ ആക്രമണം നടത്തിയത്. നാലിടത്തും ഹിസ്ബുള്ളയുടെ ക്യാമ്പുകളും ആയുധ ഡിപ്പോകളും കെട്ടിടങ്ങളും തകർത്തു. ഹിസ്ബുള്ളയ്ക്ക് നേരെ നടക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള കനത്ത ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായത്. ഈ ആക്രമണം നടക്കുന്നത് തന്നെ ഖത്തറിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറും മറ്റും ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലാണ്. യുദ്ധം അവസാനിപ്പിക്കുവാൻ ഖത്തറിൽ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ മധ്യസ്ഥ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇറാൻ, ഹമാസ്, ഇസ്രായേൽ തുടങ്ങിയ ശത്രുത ഈ ശത്രുപക്ഷത്തെ ടീമുകളും ഇവ ആറ് സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുന്നാണ് ചർച്ച നടത്തുന്നത്. ഖത്തറിലെ ചർച്ചകൾ നീണ്ടുപോവുകയാണ്. നിരവധി ഘട്ടങ്ങളായിട്ടുള്ള ചർച്ചകളിൽ തീരുമാനമായിട്ടുള്ള ശുഭപ്രതീക്ഷ എന്നാണ് അമേരിക്ക പറയുന്നത്. അതിനിടയിലാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ കനത്ത വ്യോമാക്രമണം ഇസ്രായേൽ ലബനോനിൽ നടത്തിയത്. ലബനോൻ ആസ്ഥാനമായിട്ടുള്ള ഷിയ മുസ്ലിം പാർട്ടിയാണ് ഹിസ്ബുള്ള. ഇതങ്ങനെ വെറും ഒരു രാഷ്ട്രീയ പാർട്ടി ആയിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാ പ്രസ്ഥാനം നടത്തുന്ന ഒരു പരിപാടിയല്ല ഇവരുടേത്. എല്ലാ പാർട്ടിക്കാരും കൊടിയും തോരണവും ബാനറും പിടിച്ച് സമരങ്ങൾക്കും മറ്റുമിറങ്ങുമ്പോൾ ഇവർ ഇവരുടെ കയ്യിൽ അതിനു പകരം തോക്കും മിസൈലും ഡ്രോണും എടുത്ത് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയാണ്. അതാണ് വ്യത്യാസം. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയ ചരിത്രം ഹിസ്ബുള്ളയ്ക്ക് ഉള്ളതിനാൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നിരവധി രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ ഭീകര ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഹിസ്ബുള്ളയെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സായുധരായിട്ടുള്ള സേനയാണ് ഹിസ്ബുള്ള, അല്ലാണ്ട് രാഷ്ട്രീയ പാർട്ടിയോ കാര്യങ്ങളോ അല്ല. നമ്മളുടെ നാട്ടിലെ ചില ആളുകളും ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിക സംഘടനകളും ഒക്കെ പറയുന്ന പോലെ ഹിസ്ബുള്ള ഒരു ഇസ്ലാമിക ജനാധിപത്യ സംഘടനയോ അല്ലെങ്കിൽ ലബനോനിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമല്ല, സായുധ സംഘടനയാണ്. ഇസ്രായേൽ ഇറാനും സിറിയയുമായി ഹിസ്ബുള്ളയുടെ ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങൾ അതിനെ കൂടുതൽ ഒരു സൈനിക ശക്തിയും അല്ലെങ്കിൽ ആയുധ ശക്തിയും ആക്കി മാറ്റി.
ദീർഘകാലമായി ഇസ്രായേലിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇവരുടെ മുഖ്യ തൊഴിൽ. ഇസ്രായേലിലെ ജൂത സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ ജൂതന്മാരില്ലാത്ത ഒരു ഇസ്രായേൽ, ഇസ്ലാമിക രീതിയിലുള്ള ഒരു ഇസ്രായേൽ, അത് അവിടെ അത്തരം ഭരണം സ്ഥാപിക്കുക, ഇത് ഹിസ്ബുള്ളയുടെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യമാണ്. മികച്ച ലോക ബന്ധവും സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്ന ലെബനോൻ എന്നുള്ള നല്ലൊരു രാജ്യം, അത് ചരിത്ര കാലം മുതലേ അറിയാം. പൗരസ്ത്യ കാലഘട്ടത്തും അതുപോലെ ക്രിസ്തുവിൻ്റെ മുമ്പും ലെബനോൻ വളരെ പ്രസിദ്ധമാണ്. ബൈബിളിൽ പോലും വളരെ പ്രസിദ്ധമാണ്. ഇത്തരം വളരെ പ്രസിദ്ധിയാർന്ന ലെബനോൻ ഈ ഹിസ്ബുള്ള കൂട്ടങ്ങൾ വന്നതോടെ തകർന്ന് തരിപ്പണമാകുകയായിരുന്നു. ഇപ്പോൾ അഫ്ഗാൻ മോഡലിൽ തരിപ്പണമായി കിടക്കുകയാണ് ലെബനോൻ. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ലെബനോനെ ലെബനോനിലെ ഈ ഹിസ്ബുള്ളയുടെ മുന്നേറ്റവും മറ്റു നീക്കവും അനുവദിക്കുന്നില്ല. ഹിസ്ബുള്ളയെ സൗദിയും യു എ ഇയും ഒന്നും അംഗീകരിക്കാറുമില്ല. എന്താണെങ്കിലും ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ ഡിപ്പോ തകർത്തത് കനത്ത തിരിച്ചടിയാണ്. ഒരു മാസം മുമ്പാണ് ഹിസ്ബുള്ള തലവൻ ഷുക്കൂറിനെ അയാളുടെ കേന്ദ്രത്തിൽ കടന്നുകയറി ഇസ്രായേൽ സൈന്യം വധിച്ചത്. അതിനുശേഷം ഹിസ്ബുള്ളയ്ക്ക് പുതിയ തലവനെ ഇതുവരെ നിയമിച്ചിട്ടില്ല. നിയമിക്കുവാൻ പോയിട്ട് ഒരു യോഗം ചേരുവാൻ പോലുമുള്ള സമാധാനം, ഒരു സമയം, സാവകാശം ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകാതെ ലെബനോനിൽ തുടർച്ചയായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രം കഴിഞ്ഞ മാസവും ഇസ്രായേൽ ചാരമാക്കിയിരുന്നു. അന്ന് തെക്കൻ ലെബനോനിൽ ഒറ്റ രാത്രി കൊണ്ട് ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേൽ. റോക്കറ്റുകളും അധിക ആയുധങ്ങളും അടങ്ങിയ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ രണ്ട് സെറ്റുകളാണ് അന്ന് തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോൾ ഇറാനിൽ നിന്നും ആയുധങ്ങൾ എത്തിച്ച് അത് ശേഖരിക്കുന്ന ഡിപ്പോയാണ് ഇപ്പോഴും തകർത്തിരിക്കുന്നത്. ആയുധങ്ങൾ പോലും ഒളിപ്പിക്കുവാൻ ഇടമില്ല, ഒളിപ്പിക്കുവാൻ പോലും കഴിവും അറിവുമില്ലാത്തവരാണ് ലെബനോനിലെ ഹിസ്ബുള്ളക്കാർ. എവിടെ ഒളിപ്പിച്ചാലും ലെബനോനിന്റെ എല്ലാ ഭാഗങ്ങളും സുതാര്യമായി കണ്ണാടി പോലെ ഇസ്രായേലിന്റെ നിർമ്മിത ബുദ്ധിയിലും ചാര ഉപഗ്രഹത്തിലും തെളിഞ്ഞു നിൽക്കുമ്പോൾ ശത്രു ശത്രുക്കൾക്ക് ആയുധങ്ങൾ ഒളിപ്പിക്കുവാൻ സ്ഥലമില്ല എന്നുള്ള സ്ഥിതിയായിരിക്കുകയാണ്. ഇപ്പോൾ തകർത്ത ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ വൻതോതിലുള്ള യുദ്ധത്തിന് ഇറാനിൽ നിന്നെത്തിച്ച സ്റ്റോക്കായിരുന്നു എന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ അഡ്ലൗൺ പട്ടണത്തിൽ ആയിരുന്നു കഴിഞ്ഞ മാസം ആയുധ ഡിപ്പോ തകർത്തതെങ്കിൽ അതിന് സമീപത്ത് തന്നെയാണ് നിലവിലെ ഡിപ്പോയും തകർത്തിരിക്കുന്നത്. സ്ട്രൈക്ക് ചെയ്യപ്പെട്ട് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷവും റോക്കറ്റുകൾ അതിനുള്ളിൽ കിടന്ന് പൊട്ടിത്തെറിക്കുകയും മുകളിലേക്ക് പൊങ്ങുകയുമാണ് എന്നാണ് വീഡിയോ അടക്കം റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. സ്ഫോടനത്തിൽ നിന്നുള്ള കഷണങ്ങൾ, സ്ഫോടക വസ്തുക്കൾ സമീപ ഗ്രാമങ്ങളിലേക്ക് പൊട്ടിച്ചിതറി പറന്നു. ചില മിസൈലുകൾ കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് മാറി പൊട്ടുകയുണ്ടായി. ഒക്ടോബർ മുതലുള്ള ആക്രമണത്തിൽ ഇതുവരെ ലെബനോനിൽ അറുന്നൂറിലധികം മരണങ്ങളായി എന്ന് എഫ് എഫ് പിയുടെ കണക്കുകൾ പറയുന്നു. എന്നാൽ ഇതിൽ അഞ്ഞൂറ് പേർ ഹമാസ് ഹിസ്ബുള്ള ഭീകരന്മാരാണ് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൾ. ലെബനോനിൽ അവർ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏകദേശം നൂറിലധികം പേർ, നൂറ്റി അഞ്ചോളം സാധാരണക്കാർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ്. ബാക്കി എല്ലാവരും ഹിസ്ബുള്ള ഭീകരന്മാരാണ് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൾ. ഇതിനിടെ അമേരിക്ക വീണ്ടും ഇറാന് മുന്നറിയിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്.
ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയാൽ ഇറാൻ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നും ഗാസ ഉടമ്പടിയിലേക്ക് നീങ്ങും എന്നും യു എസ് സൈനിക ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ഒഴിവാക്കി ഗാസ ഉടമ്പടി ഉണ്ടാക്കും. ഈ പുതിയ കരാർ ഇസ്രായേലിൽ സുരക്ഷ ഉറപ്പാക്കുവാനും ഇറാനെതിരെ പ്രതികൂ പ്രതിരോധിക്കുവാൻ വേണ്ടിയും ആയിരിക്കും. ഇറാൻകാർ ആ വഴിയിലൂടെ നീങ്ങരുത് എന്ന സ്നേഹബുദ്ധിയ ഉപദേശിക്കുകയാണ് എന്നാണ് യു എസിന്റെ മുന്നറിയിപ്പ്. അതിന്റെ അനന്തരഫലങ്ങൾ തീർത്തും വിനാശകരമായിരിക്കും. അത് ഇറാന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും എന്ന് യു എസ് മുന്നറിയിപ്പ് നൽകുകയാണ്. പത്തു മാസത്തെ യുദ്ധത്തിന് ശേഷം ഇപ്പോൾ ബന്ദികളെ വിമോചിപ്പിക്കുവാനും വെടിനിർത്തൽ കരാറും ഖത്തറിന്റെ ആസ്ഥാനമായിട്ടുള്ള ദോഹയിൽ നടന്നു വരികയാണ്. രണ്ട് ദിവസത്തെ ചർച്ചകൾ കഴിഞ്ഞു. ചർച്ച നീണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ നീളും. ഇക്കാര്യത്തിൽ നീണ്ടുപോകുന്ന ചർച്ചകൾക്കിടെ ഇത്തരത്തിൽ ഇറാൻ കയറി പ്രശ്നമുണ്ടാക്കിയാൽ ബന്ദികളെ മോചിപ്പിക്കലും വെടിനിർത്തലും നടക്കാ നടപ്പാക്കുന്നതിൽ പരാജയപ്പെടാം. ഒരുപക്ഷെ ഈ ലക്ഷ്യത്തിൽ നിന്ന് പരാജയപ്പെട്ടു പോകാം. ഇത് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് സമാധാന ശ്രമത്തെ തുരങ്കം വയ്ക്കുവാനുള്ള നീക്കങ്ങളുണ്ടായാൽ അത്തരം കാര്യങ്ങൾ നേരിടും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്താണേലും വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. ചർച്ചകൾ നീളുന്നതിനിടയിൽ തന്നെ ഇറാനെ നിയന്ത്രിക്കുവാനുള്ള ശ്രമങ്ങൾ, ഇറാനെ പിടിച്ചു നിർത്തുവാനുള്ള ശ്രമങ്ങൾ യു എസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. ഇതിനിടെ ബ്രിട്ടനിൽ നിന്ന് സുപ്രധാനമായിട്ടുള്ള ഒരു പ്രസ്താവന ഇസ്രായേലിന് അനുകൂലവും ഇറാനെതിരായും വന്നിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേലിന്റെയും ബ്രിട്ടന്റെയും വിദേശകാര്യമന്ത്രിമാർ ഒരു മീറ്റിംഗ് നടത്തി. അവർ ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭീഷണികൾ ചർച്ച ചെയ്തു. അതിനുശേഷം ബ്രിട്ടൻ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാന്റെ ലക്ഷ്യങ്ങളിൽ ബ്രിട്ടൻ ആക്രമണം നടത്തും എന്നുള്ള സൂചനയാണ്. ഇത്തരത്തിൽ അമേരിക്കയും ബ്രിട്ടനും എല്ലാം ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇത് തന്നെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചതും. ഏതാനും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അത്തരം പ്രശ്നങ്ങൾ വളർന്ന് അത് സംഘർഷത്തിലേക്കും സംഘട്ടനത്തിലേക്കും വന്നപ്പോൾ മറ്റ് രാജ്യങ്ങൾ ഏറ്റെടുക്കുകയും ലോകം രണ്ട് ചേരിയിലേക്ക് നീങ്ങുകയും ആയിരുന്നു. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇപ്പോൾ യുദ്ധത്തിന് മുമ്പേ തന്നെ ഇറാനെതിരായിട്ട് രൂപാന്തരപ്പെടുകയാണ്. പക്ഷേ ഇറാൻ ചേരിയിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം അതിൽ തുർക്കി ഉണ്ടാകാം, അതിൽ ലെബനോൻ ഭാഗത്ത് ലെബനോനിലെ ഭീകര സംഘടനകൾ ഉണ്ടാകാം, സിറിയ ഉണ്ടാകാം, പാകിസ്ഥാൻ ഉണ്ടാകാം. അത്തരം ചില രാജ്യങ്ങൾ ഇറാന്റെ ഭാഗത്ത് ഇങ്ങനെ പതുങ്ങി നിന്ന് പുറകിൽ പിന്തുണയുമായി നിൽക്കുന്നുണ്ട്. എങ്കിലും ഇസ്രായേലിനെ അനുകൂലിക്കുന്നവർ ഇത്തരത്തിൽ പരസ്യമായിട്ട് ഇറാൻ ആക്രമിക്കും, ഇറാന്റെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്ന് ഇപ്പോൾ ബ്രിട്ടനും പറയുമ്പോൾ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഇറാൻ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. ഇറാൻ ഫലത്തിൽ ഭയപ്പെട്ട് നിൽക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. News desk Karma News.